ചേട്ടാ, ഇലക്ഷനൊക്കെ കഴിഞ്ഞ് കോൺഗ്രസ് ഇങ്ങനെ ശക്തമായ ഒരു തിരിച്ചുവരവൊക്കെ നടത്തി ഇങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ ഭാവിയിലൊരു തിരഞ്ഞെടുപ്പ് ഉണ്ടായാൽ അവിടെയും വിജയം കാണുകയാണെന്നുണ്ടെങ്കിൽ ആരായിരിക്കും കേരളത്തിലെ കോൺഗ്രസിന്റെ അടുത്ത മുഖ്യമന്ത്രി?
ഈ അരുണിമ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇനിയിപ്പോൾ 2026 നടക്കാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിനാണെന്ന് തോന്നുന്നു.
അതെ.
2006 നിയമസഭാ തെരഞ്ഞെടുപ്പിന് പോകുന്നതിന് മുമ്പായിട്ട് 2025 ഈ വർഷം അവസാനം തന്നെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള ഒരു തെരഞ്ഞെടുപ്പ് നടക്കാനുണ്ട്. അതിന് വേണ്ടിയിട്ടുള്ള യാതൊരുവിധ പ്രവർത്തനങ്ങളും കോൺഗ്രസിൽ തുടങ്ങിയിട്ടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്തിനേറെ പറയുന്നു, ഈ പറയുന്ന ഈ ഉപതെരഞ്ഞെടുപ്പ് നടന്നിട്ടുള്ള ചുരുക്കം ചില കോൺസ്റ്റിറ്റ്യുവൻസി ഒഴികെ, മണ്ഡലങ്ങൾ ഒഴികെ ബാക്കിയുള്ളിടത്തെല്ലാം കോൺഗ്രസിൻ്റെ പ്രവർത്തനങ്ങൾ വളരെ നിർജ്ജീവമാണ്. അത് എത്ര അവർ ആണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാലും നമുക്ക് വേണമെങ്കിൽ ഫാക്റ്റ് അനുസരിച്ച് പറഞ്ഞ് അത് നിർജ്ജീവമാണെന്ന് നമുക്ക് തെളിയിക്കാൻ കഴിയും. ഈ കോൺഗ്രസിൻ്റെ എന്ന് പറയുന്ന ഏറ്റവും ബേസ് എന്ന് പറയുന്നത്, അവരുടെ ഒരു ജീവനാഡി എന്ന് പറയുന്നത് ബൂത്ത് തലമാണ്, ബൂത്ത് തലത്തിലെ പ്രവർത്തനങ്ങൾ. ഈ പറയുന്ന സുധാകരൻ, കെ സുധാകരൻ ഈ കോൺഗ്രസിൻ്റെ KPCC president ആയതിനു ശേഷം ഈ ബൂത്ത് തല പ്രവർത്തനങ്ങൾ നിർജ്ജീവമായി എന്ന് വേണം നമുക്ക് പറയാൻ വേണ്ടിയിട്ട്. അത്തരത്തിൽ ബൂത്ത് തല പ്രവർത്തനങ്ങൾ നിർജ്ജീവമായി തന്നെ നിൽക്കുമ്പോൾ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിനെ എങ്ങനെ നേരിടും എന്നുള്ളതാണ് വലിയ ചോദ്യം. മറ്റൊരു കാര്യം, ഈ പറയുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇത്രയും വലിയ വിജയമുണ്ടാക്കി എന്നുള്ളതാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വിജയമുണ്ടാക്കിയത് കോൺഗ്രസിൻ്റെ മാത്രം ഒരു മെറിറ്റ് അല്ലെങ്കിൽ ക്രെഡിറ്റ് എന്ന നിലയിൽ എടുക്കാൻ പറ്റില്ലെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഭരണവിരുദ്ധ വികാരം ഇവിടെ കേരളത്തിൽ ശക്തമായിട്ടുണ്ട്, ഇല്ലെന്ന് പറയാൻ നമുക്ക് സാധിക്കില്ല. അപ്പോൾ അവർക്ക് CPM-നെതിരെ വോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് കോൺഗ്രസിനെ ഉപയോഗിച്ചു. BJPക്ക് വോട്ട് ചെയ്യുക എന്ന നിലയിലേക്ക് കേരളത്തിൻ്റെ ഒരു മനസ്സ് അത്രത്തോളം അങ്ങ് ഉയർത്തപ്പെട്ടിട്ടില്ല. അപ്പോൾ അവരെ സംബന്ധിച്ച് മറ്റുള്ള ഒരു ആൾട്ടർനേറ്റീവ് സൊല്യൂഷൻ എന്ന് പറയുന്നത് കോൺഗ്രസ് മാത്രമാണ്, UDF മാത്രമാണ്. അങ്ങനെയാണ് UDFനെ വലിയ തരത്തിലുള്ള സീറ്റ് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുള്ളത്. ഈ 20 19 സീറ്റും അവർക്ക് നേടാൻ വേണ്ടി കഴിഞ്ഞിട്ടുള്ളത്. അത് കോൺഗ്രസിന് മാത്രം ഒരു മെറിറ്റാണ്, ക്രെഡിറ്റാണ് എന്ന് പറയുന്നതിനോട് എനിക്കത്ര യോജിപ്പില്ല എന്നാണ് ഞാൻ പറയുന്നത്. ഇപ്പം കേരളത്തിൽ എന്താണ് സംഭവിക്കുന്നത്? ഇപ്പം കേരളത്തിൽ സംഭവിക്കുന്ന വിഷയത്തിലേക്ക് നമുക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കോൺഗ്രസ് 2026 തെരഞ്ഞെടുപ്പിൽ എങ്ങനെ നേരിടും, അല്ലെങ്കിൽ പറയുന്ന ഈ തൊട്ടടുത്ത് നടക്കാൻ പോകുന്ന ഈ വർഷം അവസാനം നടക്കാൻ പോകുന്ന ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിനെ എങ്ങനെ നേരിടാൻ പോകും എന്നുള്ളതല്ല അവരെ സംബന്ധിച്ച വിഷയം. ആരായിരിക്കും 2026 ജയിച്ച് അധികാരത്തിലെത്തിക്കഴിഞ്ഞാൽ, അതായത് കേരളത്തിൽ അധികാരത്തിന് 70 സീറ്റ് 71 സീറ്റ് വേണം, 71 പ്ലസ് നേടി ആരാണോ അധികാരത്തിൽ UDF അധികാരത്തിൽ എത്തിക്കഴിഞ്ഞാൽ ആരാകും UDF നിന്നുള്ള മുഖ്യമന്ത്രി എന്നുള്ളതിനെ തുടർന്നാണ് അത്തരത്തിലുള്ള ചർച്ചയാണ് നടക്കുന്നത്. എനിക്ക് തോന്നുന്നത് വെച്ച് കഴിഞ്ഞാലേ, ഈ കോൺഗ്രസിൻ്റെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ അല്ലെങ്കിൽ UDFൻ്റെ ഒരു അവസ്ഥ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നൊരു 10 മുഖ്യമന്ത്രിനെങ്കിലും വേണ്ട വരും എന്ന് തോന്നുന്നത്. നമുക്ക് വേണമെങ്കിൽ ഒരു മുഖ്യമന്ത്രി രണ്ട് ഉപമുഖ്യമന്ത്രിയൊക്കെ ആക്കാനുള്ള സംവിധാനം നമുക്ക് ഭരണഘടന നൽകുന്നുണ്ട്.
പക്ഷേ ഈ ഉപമുഖ്യമന്ത്രിയൊക്കെ എന്തായാലും ഒന്നോ രണ്ടോ പേരൊക്കെ ഉണ്ടാവും. നമ്മൾ മുമ്പ് കർണാടകയിൽ അത്തരത്തിൽ വലിയ പ്രശ്നം വന്ന സമയത്ത് കർണാടകയിൽ ഉപമുഖ്യമന്ത്രിമാരെ കൊടുത്ത സാഹചര്യം ഉണ്ടായിരുന്നു. എന്തായാലും കേരളത്തിലെ കോൺഗ്രസിന് മുഖ്യമന്ത്രിയാണെങ്കിൽ ഉറപ്പായിട്ടും ലീഗിന് ഉപമുഖ്യമന്ത്രി സ്ഥാനം കൊടുക്കേണ്ട അവസ്ഥ ഉണ്ട്.
അതെ.
ലീഗിന് കൊടുത്തില്ലെങ്കിൽ ലീഗ് വേണമെങ്കിൽ കഴിഞ്ഞാൽ കാര്യം പോയി, കാറ്റ് പോയ ബലൂണ് പോയ അവസ്ഥയായി പോകും. അത്തരത്തിലുള്ള സാഹചര്യമാണത്. എനിക്ക് തോന്നുന്നത് ഈ പറയുന്ന ഒരു സൊല്യൂഷൻ എന്ന് പറയുന്നത്, നമ്മൾ മുമ്പ് കോൺഗ്രസിൻ്റെ ചില ഈ പറയുന്ന കക്ഷികൾക്കൊക്കെ 2.5 വർഷം ഒരു മന്ത്രിസ്ഥാനം, അടുത്ത 2.5 വർഷം മന്ത്രിസ്ഥാനമൊക്കെ കൊടുത്തു. ഇപ്പോഴത്തെ ഒരു സാഹചര്യം അനുസരിച്ച് കെ സുധാകരൻ വേണോ അല്ലെങ്കിൽ വി ഡി സതീശൻ വേണോ, രമേശ് ചെന്നിത്തല ഒന്ന് പോയതായിരുന്നു, തിരിച്ചു വന്ന മനുഷ്യൻ ഇവിടെ വീണ്ടും സജീവമാകുകയാണ്, അദ്ദേഹം വേണോ, അതുപോലെ അതിൻ്റെ അപ്പുറത്തായിട്ട് ഈ പറയുന്ന പാലോട് രവി വേണോ, അല്ലെങ്കിൽ അങ്ങനത്തെ പല ആൾക്കാരും ഇത്തരത്തിൽ അവകാശവാദം ഉന്നയിക്കുന്ന നിലയിലൊക്കെ കാര്യങ്ങൾ പോയിട്ടുണ്ട്. അപ്പോൾ ഒരു 5 പേരെ കണ്ടെത്തിയിട്ട് ഓരോ 5 വർഷം ഓരോ വർഷവും ഓരോരുത്തർക്ക് കൊടുക്കാന്നുള്ളതിലേക്ക് കാര്യങ്ങൾ പോവാം. അതിലും അത്തരത്തിലുള്ള ഒരു ചർച്ചയും വിജയകരമായി നടന്നിട്ടില്ലെങ്കിൽ ഒരു 6 മാസം ഒരാൾക്ക് കൊടുക്കാം എന്നുള്ളതിലേക്ക് അങ്ങനെ അത്തരം എത്രയായി 6, 5 ഒരു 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 5 വർഷം എന്ന് പറയുന്നത് വർഷത്തിൽ 2 മുഖ്യമന്ത്രിമാർ എന്ന നിലയിലേക്ക്, അപ്പോൾ 10 മുഖ്യമന്ത്രി ആവുമല്ലോ.
അതെ.
ഇനി അതും ആയിട്ടാണെങ്കിൽ ക്വാർട്ടറിലേക്കാം, എനിക്കൊരു 3 മാസം ഒരു മുഖ്യമന്ത്രി എന്ന നിലയിലേക്ക് അങ്ങനെയൊക്കെ പോകാനുള്ള ഭരണഘടനാ സംവിധാനമുണ്ടോ, ഭരണഘടന അതിനുള്ള അധികാരം നൽകുന്നുണ്ടോ എന്നൊന്നും എനിക്കറിയത്തില്ല. എന്തായാലും കോൺഗ്രസിലെ ഒരു അവസ്ഥ കണ്ടിട്ട് നമുക്ക് അങ്ങനെ ട്രോളാനേ പറ്റുന്നുള്ളൂ.
പക്ഷേ ഈ കോൺഗ്രസിലെ നേതാക്കന്മാരുടെ കാര്യം എടുക്കുകയാണെങ്കിൽ വി ഡി സതീശന്റെ പേരാണ് ഏറ്റവും കൂടുതൽ കേൾക്കുന്നത്. അഥവാ മുഖ്യമന്ത്രിയാവുകയാണെങ്കിൽ വി ഡി സതീശൻ വരാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ വി ഡി സതീശനും കോൺഗ്രസുമായിട്ടുള്ളൊരു ചേരിപ്പോരുണ്ടല്ലോ ഇപ്പം.
അല്ല അരുണിമ, അതിൻ്റെ അകത്ത് വി ഡി സതീശനും കോൺഗ്രസും തമ്മിലുള്ള പ്രശ്നമൊന്നുമില്ല. ഇപ്പോഴത്തെ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ വി ഡി സതീശൻ ഒരു സൂപ്പർ എന്താ പറയുക ഓപ്പോസിഷൻ ലീഡർ ആകാനുള്ള ഒരു ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. വി ഡി സതീശൻ ഒറ്റയ്ക്കായിട്ട് ഒരു സർവേ നടത്തിച്ചു, കേരളത്തിലെ ആരൊക്കെ എവിടെയൊക്കെ ജയിക്കാൻ സാധ്യതയുണ്ട് എന്നിടത്തുള്ള സർവേ ഒറ്റയ്ക്ക് എന്ന നിലയിൽ നടത്തിയിട്ടുണ്ട്. അത് കോൺഗ്രസിൻ്റെ മൊത്തത്തിലുള്ള ഒരു അനുമതിയോട് കൂടിയില്ല. അങ്ങനെ അനുമതിയോട് കൂടിയാണെങ്കിൽ ആ അനുമതി നൽകേണ്ട വ്യക്തി ആരാ? KPCC president K സുധാകരനാണ്. കെ സുധാകരൻ അറിഞ്ഞിട്ട് പോലും ഉണ്ടാവില്ല ഈ സംഭവം എന്ന് പറയുന്നത്. അങ്ങനെ ഒരു തീരുമാനം എടുക്കുക. കഴിഞ്ഞ ദിവസം രാഷ്ട്രീയകാര്യ സമിതിക്കകത്ത് ദീപദാസ് മുൻഷി എന്ന് പറയുന്ന ഈ AICCന്റെ സംസ്ഥാനത്തിൻ്റെ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി ഉണ്ട്. ഈ പറയുന്ന വ്യക്തിയുടെ മുന്നിൽ ഈ പറയുന്ന ഈ വി ഡി സതീശൻ അവതരിപ്പിച്ചത് 63 സ്ഥലത്ത് ജയിക്കാൻ പറ്റും, 65 സ്ഥലത്ത് ജയിക്കാൻ പറ്റും എന്ന നിലയിലൊക്കെയാണ് ഇതൊക്കെ. അങ്ങനെ മാത്രം ഈ ഘടകകക്ഷികളുടെ സീറ്റും കൂടെ കൂടിയായിട്ട് 70-75 സീറ്റ് നേടാൻ പറ്റുന്ന നിലയിലേക്കൊക്കെയുള്ള ആത്മവിശ്വാസമാണ് പ്രകടിപ്പിച്ചത്. സത്യത്തിൽ പറഞ്ഞു നോക്കിക്കഴിഞ്ഞാൽ CPMന്റെ ഉരുക്കുകൂട്ട എന്ന് അറിയപ്പെടുന്ന സ്ഥലങ്ങൾ പോലും ഉണ്ട്, ഏകദേശം 50-60 സ്ഥലങ്ങളുണ്ട്. അത്തരം സ്ഥലങ്ങളിൽ നിന്ന് പിന്നെ അതിൻ്റെ അകത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ചാഞ്ചാടി നിൽക്കുന്ന സീറ്റുകൾ ഇത്രയുണ്ട്. അങ്ങനെയൊക്കെ നോക്കുകയാണെങ്കിൽ കോൺഗ്രസിന് ഇപ്പോഴും എനിക്ക് തോന്നുന്ന ഒരു 50 സീറ്റിൽ പോലും ജയിക്കാനുള്ള സാധ്യത നിലവിൽ ഇല്ലാത്ത ഒരു സാഹചര്യമുണ്ടാകും. അത് മറ്റൊന്നും കൊണ്ടല്ല, കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏകദേശം ഒരു 35ഓ 38ഓ സ്ഥലത്താണ് ഈ ഗ്രൂപ്പിസം കാരണം തോറ്റുപോയത് കോൺഗ്രസ്.
അതെ
കോൺഗ്രസ് ഗ്രൂപ്പിസം കാരണം, അല്ലാണ്ട് ജനങ്ങൾ തോപ്പിച്ചു എന്നല്ല പറയുന്നത്. അവിടെ എ ഗ്രൂപ്പിൻ്റെ ഒരു പ്രതിനിധിയാണ് അവിടുത്തെ സ്ഥാനാർത്ഥിയെങ്കിൽ ഐ ഗ്രൂപ്പുകാരെ അവിടെ തോൽപ്പിക്കും. അല്ലെങ്കിൽ ഇപ്പം അരുണിമ അവിടെ സ്ഥാനാർത്ഥിയാണെങ്കിൽ ഞാൻ ആ സ്ഥാനാർത്ഥിയാകാൻ ആഗ്രഹിച്ച വ്യക്തിയാണെങ്കിൽ ഞാൻ എന്ത് പൈസ കൊടുത്തോ അവിടുത്തെ ചാനലുകാർക്ക് പൈസ കൊടുത്തിട്ട് വേണമെങ്കിലും അരുണിമയ്ക്കെതിരെ വാർത്ത ഉണ്ടാക്കിക്കും.
അതെ
അല്ലെങ്കിൽ അരുണിമേൻ്റെ മുൻകാല ജീവചരിത്രത്തെക്കുറിച്ചുള്ള എന്തെങ്കിലും വിവരങ്ങൾ എനിക്കറിയുമെങ്കിൽ ആ വിവരങ്ങൾ മാധ്യമങ്ങൾക്ക് ചോർത്തി കൊടുത്തിട്ട് അരുണിമ അതാണ്, അരുണിമ ഇതാണ്, അരുണിമനെ കൊള്ളാത്ത വ്യക്തിയാണ്, അതാണ് ഇതാണെന്ന് പറഞ്ഞിട്ട് ദുഷിച്ച കഥകൾ ഉണ്ടാക്കി വിടും.
അതെ
അങ്ങനെ പോകുന്ന ഒരു രാഷ്ട്രീയമാണ് കോൺഗ്രസ്സിലേത്. ഇപ്പം ആക്ച്വലി സംഭവിക്കുന്നത് എന്താ, ഈ പറയുന്ന വി ഡി സതീശനെ ഈ നിലയിലേക്ക് പോവുകയാണെങ്കിൽ ഈ കെ സുധാകരൻ്റെ കുട്ടികൾ എന്തായാലും വെറുതെ ഇരിക്കില്ല. സുധാകരൻ്റെ വാക്ക് തന്നെയാണ് പറഞ്ഞത് കുട്ടികളെന്ന്. സുധാകരൻ അങ്ങനെ പറയുക, നമ്മുടെ കുട്ടികളില്ലേ എന്ന് ചോദിക്കുക. സുധാകരന് ഒരു കാലത്ത് കണ്ണൂരിലെ സൂപ്പർ ഹീറോ ആയിരുന്നു, എൻ്റെ ഒരു സൂപ്പർ ഹീറോ ആയിരുന്ന വ്യക്തിയാണ് സുധാകരൻ എന്ന് പറയുന്നത്. അപ്പം ഈ സുധാകരനെ ഇത്തരത്തിൽ സുധാകരൻ്റെ കുട്ടികൾ എന്തായാലും വെറുതെ ഇരിക്കില്ല. അതിപ്പം സോഷ്യൽ മീഡിയയിൽ ഓൾറെഡി തന്നെ അലക്കൽ തുടങ്ങി ഒരു സൈഡിൽ നിന്ന്. ഈ വി ഡി സതീശൻ വലിയ ആളാകുന്ന തുടങ്ങുന്നു, സുധാകരനെ മൂലക്കിരുത്തുന്നു എന്ന നിലയിലേക്ക് ഒരു ആശങ്ക ഇവർക്കുള്ളിൽ വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പം സുധാകരൻ്റെ കുട്ടികൾ സ്വാഭാവികമായിട്ട് ഇറങ്ങും. ഇങ്ങനെ ഇവർ രണ്ടുപേരും തമ്മിലുള്ള പ്രശ്നം വരുത്തണം. ലൈം ലൈറ്റിൽ ഇവർ രണ്ടുപേരും മാത്രം നിൽക്കുന്ന സമയത്ത് രമേശ് ചെന്നിത്തലയ്ക്ക് അവിടെ പിണക്കമുണ്ടാകും. പുള്ളി ഒന്നാമത് തന്നെ എന്തോ വലിയ എന്തൊക്കെ സ്ഥാനങ്ങൾ കിട്ടുമെന്ന് വിചാരിച്ചിട്ടാണ് മഹാരാഷ്ട്രേൻ്റെ ചാർജൊക്കെ എടുത്ത് AICCൻ്റെ ചുമതലയിൽ അങ്ങോട്ട് പോയത്.
അതെ
അവിടെ ചെന്ന് നോക്കിയാൽ അവിടെ ആട് കിടന്നിട്ട് ബോർഡ് പോലും ഇല്ല. കൊടുത്ത ചുമതലകളെല്ലാം ഗംഭീരമായിട്ട് തോറ്റ് തുന്നം പാടി ദേ വരുന്നു നമ്മുടെ വസുമതി നമ്മുടെ ബോൺ എന്ന് പറഞ്ഞ പോലെ അതേപോലെ തിരിച്ച് കേരളത്തിലേക്ക് തന്നെ വരുന്ന അവസ്ഥ എത്തി. എന്തായാലും അങ്ങനെ അവസ്ഥയിൽ നിൽക്കുന്ന സമയത്ത് രമേശ് ചെന്നിത്തല ഇവിടെ കഴിഞ്ഞ ഒരു 1-2 മാസമായിട്ട് കളം പിടിക്കാനുള്ള ശ്രമം നടത്തിക്കൊണ്ട് ആ കളം പിടിക്കൽ ഈ 2026 തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ടോ എന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. എന്തായാലും ഇതൊക്കെയാണ് കേരളത്തിലെ രാഷ്ട്രീയ സാഹചര്യം എന്ന് പറയുന്നത്. ഈ കഴിഞ്ഞ ദിവസം രാഷ്ട്രീയകാര്യ സമിതിയിലുണ്ടായിട്ടുള്ള വളരെ രസകരമായിട്ടുള്ള ഒരു സാധനമുണ്ട്. ഈ ഒരു കൂട്ടർ പറഞ്ഞു, വി ഡി സതീശനെ അനുകൂലിക്കുന്നവർ പറഞ്ഞു കെ സുധാകരനെ ഈ KPCC president സ്ഥാനത്ത് നിന്ന് മാറ്റണം, അദ്ദേഹത്തെ കൊണ്ട് പ്രത്യേകിച്ച് ഒരു ഗുണമില്ല, പ്രത്യേകിച്ച് അദ്ദേഹത്തിന് സുഖമില്ലാത്ത അവസ്ഥയുണ്ട്, അദ്ദേഹത്തെ മാറ്റിക്കൊടുക്കണം, അങ്ങനെയൊക്കെ പലതരത്തിലുള്ള കാര്യങ്ങൾ വന്നു. ഈ ആ ഘട്ടത്തിൽ ഈ കെ സുധാകരനെ അനുകൂലികൾ പറഞ്ഞു വി ഡി സതീശനെ അങ്ങനെയാണെങ്കിൽ മാറ്റണം എന്നുള്ള രീതിയിലേക്ക് പറഞ്ഞു. അപ്പോൾ ഇതിൻ്റെ രണ്ടിൻ്റെ ഇടയിൽ നിന്നുകൊണ്ട് AP അനിൽകുമാറുണ്ട്, നമ്മുടെ മുൻ മന്ത്രിയൊക്കെ ആയിരുന്ന അനിൽകുമാർ തിരുവനന്തപുരത്തെ അനിൽകുമാർ പറഞ്ഞൊരു കാര്യമുണ്ട്, അങ്ങനെയാണെങ്കിൽ സുധാകരൻ മാറട്ടെ സതീശൻ മാറട്ടെ എന്ന് പറഞ്ഞു. ഇവർ രണ്ടുപേരും മാറിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ലതല്ലേ, പുതിയ ആൾക്കാർ വരട്ടെ എന്ന് പറഞ്ഞു. നമ്മുടെ പറയുന്ന ഷാഫി പറമ്പിലിനെ പോലെയോ അല്ലെങ്കിൽ യുവനിര വരട്ടെ, ഷാഫി പറമ്പിലെ പേരെടുത്ത് പറഞ്ഞിട്ടില്ല, അവരെ അതേപോലത്തെ യുവനിര വരട്ടെ എന്ന നിലയിലൊക്കെ കാര്യങ്ങൾ പറഞ്ഞു. അപ്പോൾ അതാണ് സ്ഥിതി. ഈ പറയുന്ന ദീപാദാസ് മുൻഷി എന്ന് പറയുന്ന AICCൻ്റെ ജനറൽ സെക്രട്ടറി കേരളത്തിലെ പ്രധാനപ്പെട്ട നേതാക്കളുമായിട്ട് സ്വകാര്യ കൂടിക്കാഴ്ച നടത്തുകയുണ്ടായി. ഈ ഘട്ടത്തിലെല്ലാം തന്നെ കേരളത്തിലെ ഓരോ പ്രശ്നങ്ങളെക്കുറിച്ച് അവർ കൃത്യമായി അഡ്രസ്സ് ചെയ്ത് പറയുകയുണ്ടായി. രണ്ടുപേരും പറഞ്ഞിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവർ ഈ പറയുന്ന ഇദ്ദേഹമായിട്ട് കൂടിക്കാഴ്ച നടത്തിയിട്ടുള്ള ഈ മറ്റേ സുധാകരൻ്റെ ആൾക്കാർ പറയുന്നത് സതീശനെ മാറ്റണമെന്ന്, സതീശൻ്റെ ആൾക്കാർ പറയുന്നത് സുധാകരനെ മാറ്റണം എന്ന് പറയും.
അതെ,
ഇനിയിപ്പോൾ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി ആകാൻ വേണ്ടിയിട്ട് പോലും ചില ആൾക്കാർ ഉടുപ്പ് തയ്പ്പിച്ച് നേരത്തെ വന്ന് അവിടെ ഇരിക്കുന്നു എന്ന് പറഞ്ഞു. അതോ ചിലപ്പോൾ പിണറായി വിജയൻ ഇപ്പോൾ ഇറങ്ങിപ്പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് ഉടുപ്പ് തയ്പ്പിക്കുന്ന സമയം കിട്ടില്ലല്ലോ തന്നെ ഇല്ല.
ഇല്ല, നേരത്തെ
അപ്പോൾ കതർ വേണമല്ലോ. അപ്പം അങ്ങനെ മറ്റേ കഞ്ഞിപ്പശയൊക്കെ മുക്കി തേച്ച് വടിവത്ത രീതിയിൽ ഈ മുഖ്യമന്ത്രി കുപ്പായി എപ്പോഴും കയ്യിൽ ബാഗിൽ കൊണ്ടു നടക്കുന്ന ചില ആൾക്കാർ പോലും തിരുവനന്തപുരത്തുണ്ട്. അവർ KPCC ഓഫീസിൻ്റെ KPCC ഭവനുണ്ട്, ഇന്ദിരാഭവൻ. ഇന്ദിരാഭവൻ്റെ തൊട്ടടുത്ത റൂമെടുത്ത് താമസിക്കുന്നത്. ഏത് നിമിഷം വേണമെങ്കിലും ഓടിപ്പോകാൻ വേണ്ടിയിട്ട് അങ്ങോട്ടേക്ക്. അത്തരത്തിൽ പോലും കോൺഗ്രസിൻ്റെ രാഷ്ട്രീയം, കേരള രാഷ്ട്രീയം കലങ്ങി മറിഞ്ഞ നിലയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ഇതേ നോക്കുക, ഒരു വളരെ പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ വർഷം അവസാനം ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോവാണ്. എനിക്ക് തോന്നുന്നു ഒരു ഒക്ടോബറിലേക്കായിരിക്കും നടക്കാൻ പോകുന്നത്. ഒക്ടോബർ നവംബർ ആ സമയങ്ങളിലാണ് സ്വാഭാവികമായിട്ടും സാധാരണ നിലയിൽ നടക്കാറ്. ഈ ഒക്ടോബറിൽ ഇതിപ്പോൾ ജനുവരി കഴിഞ്ഞു, ഇനി ഫെബ്രുവരി തൊട്ട് ഇനി അങ്ങോട്ട് വളരെ കുറച്ച് ദിവസങ്ങൾ മാസങ്ങളേ ഉള്ളൂ. നേരത്തെ കാലക്കൂട്ടി തീരുമാനമെടുത്തിട്ട് ഈ പറയുന്ന കോർപ്പറേഷനിൽ ആര് വേണം, നഗരസഭയിൽ ആര് വേണം, ഈ വാർഡ് തലങ്ങളിൽ വാർഡ് മെമ്പർമാർ ആരൊക്കെ വേണം എന്നുള്ളതൊക്കെ കൂടി തീരുമാനമെടുത്തിട്ട് അതിനു വേണ്ടിയിട്ടുള്ള കൃത്യമായ സക്രിയമായ വർക്ക് നടത്തേണ്ട സമയമാണ് ഇത്. ഈ സമയത്താണ് നേതാക്കൾ തമ്മിലുള്ള അടി നടക്കുന്നത്. ഈ അടി കഴിഞ്ഞിട്ട് വേണം ഇതിന് വേണ്ടിയിട്ടുള്ള സംസ്ഥാന ശില്പശാല ആദ്യം നടക്കണം, അത് കഴിഞ്ഞ് ജില്ലാ ശില്പശാലകൾ നടക്കണം, അത് കഴിഞ്ഞ് മണ്ഡല ശില്പശാലകൾ നടക്കണം, അത് കഴിഞ്ഞിട്ട് ഏറ്റവും താഴെ ബൂത്ത് തലത്തിൽ വരെ ശില്പശാലകൾ കിട്ടണം. ഇനി വിവിധ കമ്മിറ്റികൾ തിരഞ്ഞെടുക്കണം, തെരഞ്ഞെടുപ്പ് കമ്മിറ്റികൾ തീരുമാനിക്കണം, ഇതിനകത്ത് വോട്ട് ചേർക്കേണ്ട ഘട്ടങ്ങളിലെ കാര്യങ്ങൾ തീരുമാനിക്കണം. ഈ വോട്ട് ചേർക്കേണ്ട ഘട്ടങ്ങളിലെ കാര്യങ്ങൾ തീരുമാനിച്ചതിന് ശേഷം ഇവരുടെ വീട് കയറിയുള്ള ക്യാമ്പയിനുള്ള കാര്യങ്ങൾ തീരുമാനിക്കണം, ക്യാമ്പയിൻ സ്ട്രാറ്റജി തീരുമാനിക്കണം. അത് കഴിഞ്ഞിട്ട് ഈ പറയുന്ന ആളുകളെ തെരഞ്ഞെടുപ്പ് ബൂത്തിലേക്ക് എത്തിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ച് 10ഓ 20ഓ അല്ലെങ്കിൽ 100 വീടുകൾക്ക് ഓരോ സ്ക്വാഡുകൾ തീരുമാനിക്കണം, വനിതാ സ്ക്വാഡുകൾ തീരുമാനിക്കണം, അതേപോലെ പുരുഷ സ്ക്വാഡുകൾ തീരുമാനിക്കണം, അതേപോലെ തന്നെ സ്ത്രീകളുമായി കുട്ടികളുമായി ബന്ധപ്പെട്ടുള്ള അല്ലെങ്കിൽ യുവാക്കളുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യാനുള്ള സ്ക്വാഡുകൾ തീരുമാനിക്കാം. അങ്ങനെ പണികൾ ഇഷ്ടം പോലെയുണ്ട്. ഈ പണികളെല്ലാം നിലനിൽക്കുന്ന സമയത്താണ് ഇവിടെ ആര് മുഖ്യമന്ത്രിയാകണം, ആര് ഇനിയിപ്പോൾ പ്രതിപക്ഷ നേതാവാകണം, ഇന്ദിരാഭവൻ്റെ ഓഫീസ് സെക്രട്ടറി ആരാകണം, ഈ പറയുന്ന ജനറൽ സെക്രട്ടറി വരെ.
എന്നുള്ള ചർച്ച.
ഒന്നാമത് തന്നെ എനിക്ക് ഏറ്റവും വലിയ കോമഡി ആയിട്ട് തോന്നുന്നത് വെച്ച് കഴിഞ്ഞാൽ ഓരോ സമയത്തും ഈ KPCC പുനഃസംഘടന നടക്കുന്ന സമയത്ത് അനു എപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട്, ഇവരുടെ നേതാക്കളുടെ ഒരു പട്ടിക വരും. ജനറൽ സെക്രട്ടറിമാർ 100 പേര്, പിന്നെ സെക്രട്ടറിമാർ 150 പേര്, പ്രസിഡന്റ് ഒരാളെ എന്തായാലും പറ്റുള്ളൂ, വൈസ് പ്രസിഡന്റ് വരെ ഇത്ര പേര്, പിന്നെ അത് ഇത് ഖജാൻജിയൊക്കെ ഒന്ന് തന്നെ ഉള്ളൂ എന്ന് എനിക്ക് തോന്നുന്നത്. പിന്നെ അങ്ങ് KPCC executive, KPCC രാഷ്ട്രീയ സമിതി, KPCC, അത് ഈ പറയുന്ന ആൾക്കാരെ മൊത്തം അക്കോമഡേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഓരോ സമയത്ത് ഇപ്പോൾ അരുണിമ ഒരു CPM സജീവ നേതാവാന്ന് വിചാരിക്കാം. അപ്പോൾ അരുണിമയ്ക്ക് അത്യാവശ്യം സ്വാധീനമൊക്കെ ഉള്ള ഒരു വ്യക്തിയാണെന്ന് വിചാരിക്കാം. അരുണിമ അങ്ങോട്ട് പോകാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് അവിടെ ഒരു പോസ്റ്റ് വരും, KPCC vice president. അവിടെ പെട്ടെന്നൊരു പോസ്റ്റ് വരും.
അതെ, അതെ, എല്ലാവർക്കും കൂടെ സ്ഥാനമുണ്ട്.
എല്ലാവരും അക്കോമഡേറ്റ് ചെയ്യും കേട്ടോ. ആ കാര്യത്തിൽ എന്തായാലും കോൺഗ്രസിന് നമുക്ക് സ്ഥാനമുണ്ട്. വേറെ ഒരു കാര്യം ഇതിനകത്ത് ഒരു രസകരമായിട്ടുള്ള കാര്യമുണ്ട്, വിചിത്രമായ കാര്യം എന്താണ്, ഇപ്പം KPCC മീറ്റിങ്ങിനകത്ത് അരുണിമ KPCC executive member അല്ലെങ്കിൽ KPCC secretary ആണെന്ന് വിചാരിക്കാം. അരുണിമ KPCC മീറ്റിങ്ങിൽ പോകുന്ന സമയത്ത് സുധാകരൻ അരുണിമേനെ നോക്കി ചിരിച്ചില്ലെന്ന് വിചാരിക്കാം.
സുധാകരൻ വേറെ എന്തോ വിളിച്ച് ഫോണും വിളിച്ച് അങ്ങോട്ട് പോകുന്നത്. സുധാകരൻ ചിരിച്ചില്ലെന്ന് പറഞ്ഞിട്ട് ചിലപ്പം അരുണിമ കോൺഗ്രസിൻ്റെ ഈ സെക്രട്ടറി ആണെങ്കിൽ ഉറപ്പായിട്ടും വേറെ പാർട്ടിയിലേക്ക് ചിലപ്പം പോകും.
അതെ
അതിൻ്റെ പുറത്ത് പോയി വാർത്താ സമ്മേളനം നടത്തും, ഞാൻ ചിരിക്കാത്തതുകൊണ്ട് KPCC president എന്നോട് ധാർഷ്ട്യത്തോടുകൂടി പെരുമാറി എന്ന് പറഞ്ഞിട്ട് പറയും.
അതെ
അതാണ് കോൺഗ്രസിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ. അതുകൊണ്ട് അങ്ങനെ പോകുന്ന ഒരു സാഹചര്യം ഉള്ളത് കൊണ്ട് തന്നെ ഇവരെല്ലാം കൃത്യമായിട്ട് അക്കോമഡേറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ വലിയ പ്രശ്നമാണ്. അതുകൊണ്ട് ഇനിയും നേതാക്കൾ ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ അവർക്കൊക്കെ വേണ്ടിയിട്ട് KPCC secretary സ്ഥാനവും KPCC vice president സ്ഥാനങ്ങളും ഇഷ്ടംപോലെ കൂടിക്കൊണ്ടിരിക്കും. അതാണ് കോൺഗ്രസിൻ്റെ അവസ്ഥ. എന്തായാലും കോൺഗ്രസ് ഇപ്പോഴുള്ള ഈ പ്രതിസന്ധിയിൽ നിന്ന് ഒന്ന് കരകയറണമെങ്കിൽ, ഇപ്പോഴുള്ള കേരളത്തിലെ രാഷ്ട്രീയ സാഹചര്യം ഒന്ന് മുതലെടുക്കണമെങ്കിൽ ആ മുതലെടുക്കാൻ പറ്റുന്ന രീതിയിലേക്ക് ഇപ്പോൾ ബ്രൂവറി വിഷയത്തിനകത്ത് നമ്മൾ പാലക്കാടത്തെ വിഷയം കണ്ടു. അവിടെ ബ്രൂവറി വരുന്നു, അവിടെ ഒന്നാമത്തെ കുടിവെള്ള പ്രശ്നം നിൽക്കുന്നതൊക്കെയാണ്. അവിടെ അങ്ങനെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ CPM അനുകൂലിക്കുന്നു, CPI അനുകൂലിക്കുന്നു, അവിടുത്തെ നാട്ടുകാരൻ തന്നെയായിട്ടുള്ള MB Rajesh അനുകൂലിക്കുന്നു. ഈ വിഷയങ്ങളൊക്കെ ഉണ്ടാകും. അതിന് കൃത്യമായ മുതലെടുപ്പ് നടത്തുന്ന നിലയിലേക്ക് കോൺഗ്രസിന് പോകാൻ പറ്റില്ല. അവിടെ ഒരു പ്രതിഷേധം ഉണ്ടാക്കി കൊണ്ട് കഴിഞ്ഞു. ആ വിഷയത്തെ നാട്ടുകാരെ സംഘടിപ്പിച്ചുകൊണ്ട് അവിടെ പെട്ടെന്ന് ഒരു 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 ജനങ്ങളുടെ ജനകീയമായ ഒരു വിഷയം എന്ന നിലയിലേക്ക് നമ്മൾ പ്ലാച്ചിമടയിൽ പണ്ട് കൊക്കക്കോളയ്ക്കെതിരെ സമരം ചെയ്ത തരത്തിലുള്ള സമാനമായ നിലയിലേക്കുള്ള ഒരു സമരം എന്ന നിലയിലേക്ക് ഏറ്റെടുക്കാൻ പറ്റുന്ന നിലയിലേക്ക് പോയിട്ടില്ല. പണ്ട് ഒരു കാലത്ത് ഈ പാലക്കാടൻ ഗ്രാമഭംഗി എന്ന് പറയുന്നത് എപ്പോഴും പച്ചപ്പ് കൊണ്ട് നിറഞ്ഞ പാടശേഖരങ്ങളായിരുന്നു. അതെല്ലാം മാറി ഇന്ന് തരിശുഭൂമികളായി മാറി. ഉത്തരേന്ത്യയിലൊക്കെ നമ്മൾ പാടം വിണ്ടുകീറി കിടക്കുന്ന ചില ഫോട്ടോകളൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ അതിന് സമാനമായിട്ടുള്ള ചില ഫോട്ടോസൊക്കെ ഇവിടുന്ന് വരാൻ വേണ്ടിയിട്ട് തുടങ്ങിയ കാഴ്ച ഉണ്ടായിരുന്നു ഏപ്രിൽ മെയ് മാസങ്ങളിലൊക്കെ ആയിട്ട്. അപ്പോൾ ആ വിഷയങ്ങൾ അതേപോലത്തെ വിഷയങ്ങളൊക്കെ അഡ്രസ്സ് ചെയ്യേണ്ട ജനകീയ വിഷയങ്ങൾ, പ്രാദേശിക ജനകീയ വിഷയങ്ങളൊക്കെ അഡ്രസ്സ് ചെയ്യേണ്ടതിന് പകരം ഇവരുള്ള തമ്മിത്തല്ല് മാത്രം വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുമ്പോഴാണ് ഈ കോൺഗ്രസ് ഇനി തിരിച്ചുവരവ് ഉണ്ടാവില്ല എന്ന നിലയിലേക്ക് പോലും ആളുകൾ ചിന്തിച്ചു പോകുന്നത്. അങ്ങനെ കോൺഗ്രസ് തിരിച്ചുവരവ് ഉണ്ടാകില്ല എന്ന നിലയിൽ ആളുകൾ ചിന്തിച്ച് തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഒരു രക്ഷയില്ല അരുണിമ. ഉറപ്പായിട്ടും നോക്കിക്കോ, അടുത്ത BJP ഒരു 10-15 സീറ്റ് പിടിക്കും. ആ നിലയിലേക്ക് കാര്യങ്ങൾ പോകും.